നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. ലഹരിക്കെതിരെ പുതുചരിത്രമായി മനുഷ്യക്കോട്ട. കൂത്താട്ടുകുളം. ലഹരിക്കെതിരെ സിപിഐഎം നേതൃത്വത്തിൽ കൂത്താട്ടുകുളത്ത് മനുഷ്യക്കോട്ട ഉയർന്നു. എംസി റോഡിൽ ചോരക്കുഴി മുതൽ കരിമ്പന പാലം വരെയാണ് ലഹരിക്കെതിരെ ജനകീയ പ്രതിരോധം തീർത്തത്.
മയക്കുമരുന്നിന്റെയും രാസലഹരിയുടെയും എല്ലാം ഉപയോഗത്തിന്റെ ഭാഗമായി രൂപപ്പെട്ട അക്രമവാസനയും നിഷ്ഠൂരമായ കൊലപാതകങ്ങളുടെയും കുറെ വാർത്തകൾ കഴിഞ്ഞ കുറെ നാളുകളായി നമ്മുടെ ശ്രദ്ധയിലേക്ക് വരികയുണ്ടായി. നമ്മുടെ സമൂഹത്തെ അരാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടതിന്റെ ഭാഗമായി രൂപപ്പെട്ട മുൻകാലങ്ങളിലെ ലഹരിയെയും ഇത്തരം ഭവിഷ്യത്തുകളെയും പ്രതിരോധിക്കാൻ വിദ്യാർത്ഥികൾ തന്നെ സംഘം ചേർന്ന് ശ്രമിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു.
സംസ്ഥാന സമിതി അംഗം ചിന്ത ജെറോം സെൻട്രൽ കവലയിൽ മനുഷ്യക്കോട്ടയിൽ പങ്കാളിയായി.
സിപിഐഎം സംഘടിപ്പിക്കുന്ന ക്യാമ്പയിനുകൾക്കകത്തേക്ക് മുഖ്യധാരയിലേക്ക് വരാൻ കുറച്ച് വൈമുഖ്യം കാണിച്ചിരുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർ, അല്ലെങ്കിൽ അങ്ങനെ മുമ്പിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കാതിരുന്ന ആളുകൾ പോലും ഈ ഒരു മുദ്രാവാക്യത്തിന്റെ ഭാഗമായി മുമ്പിലേക്ക് വരാൻ തയ്യാറാകുന്നു, മനുഷ്യക്കോട്ടയുടെ ഭാഗമായി തയ്യാറാകുന്നു എന്നുള്ളതാണ്. അതിന്റെ കാരണം ഇന്നീ നാടിനെ ആകെ ബാധിച്ചിരിക്കുന്ന ഒരു പ്രധാന വിപത്തായി മയക്കുമരുന്നിന്റെ ഉപയോഗം മാറിയിരിക്കുകയാണ്. കേരളം എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്കകത്ത് അഭിമാനിക്കാൻ കഴിയുന്ന നാടാണ്. മലയാളി എന്നത് നമ്മുടെ ഒരു അഭിമാനത്തിന്റെ വിളിപ്പേര് കൂടിയാണ്. പലപ്പോഴും പുറത്തൊക്കെ പഠിക്കാൻ പോകുന്ന കൂട്ടുകാർ പറയാറുണ്ട്, പുറത്തേക്ക് പോയാൽ പിന്നെ സൗത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്നവരെല്ലാം മദ്രാസി എന്ന് പറയും. എന്നാൽ ആ ഒരു ഘട്ടമെല്ലാം കഴിഞ്ഞ് നമ്മൾ ഒരുപാട് സൂചികകൾക്കകത്ത് ലോകത്തിന്റെ മുമ്പിൽ മാതൃകയായി നിൽക്കുന്ന, വികസനത്തിന്റെ കാര്യത്തിൽ നമ്മുടെ രാജ്യത്തിനകത്ത് മാതൃകയാക്കാൻ കഴിയുന്ന ഒരു കൊച്ചു ഇടമായി നമ്മുടെ നാട്, നമ്മുടെ സംസ്ഥാനം മാറിയിട്ടുണ്ട് എന്നതിൽ അഭിമാനിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. മലയാളി എന്നതും നമ്മുടെ നാട് കേരളമാണ് എന്നുള്ളതും നമുക്കെല്ലാവർക്കും അഭിമാനം പകർന്നു നൽകുന്ന വിഷയങ്ങൾ തന്നെയാണ്. ഇവിടുന്നുള്ള മന്ത്രി സഖാവ് പി രാജീവേട്ടന്റെ ഒരു പ്രസംഗത്തിൽ ഈയിടയ്ക്ക് സൂചിപ്പിച്ചിട്ടുണ്ട്, പണ്ട് നമ്മൾ നിരന്തരമായി പറയും കൊച്ചു കേരളം, കൊച്ചു കേരളം. നമ്മുടെ എല്ലാ പ്രസംഗത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ടേമാണ് കൊച്ചു കേരളം. പക്ഷെ ഇപ്പൊ കേരളം അത്ര കൊച്ചല്ല.
നഗരസഭാ ഉപാധ്യക്ഷൻ സണ്ണി കുര്യാക്കോസ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Area secretary P B Ratheesh, SNDP union president P G Gopinath, NSS taluk union president R Shyamdas, Vadakara Yakobaya പള്ളി വികാരി ഫാദർ പോൾ പീച്ചിയിൽ, മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് മാർക്കോസ് ജോയ്, നേതാക്കളായ K P Saleem, C N Prabhukumar, P S Mohan, O N Vijayan, Febeesh George, നഗരസഭാ അധ്യക്ഷ വിജയ ശിവൻ തുടങ്ങിയവർ കണ്ണികളായി. മുൻ എംഎൽഎ എം ജെ ജേക്കബ് മനുഷ്യക്കോട്ടയിൽ ആദ്യ കൈപിടിച്ചു. സാഹിത്യ നിരൂപകൻ എം കെ ഹരികുമാർ അവസാന കണ്ണിയുമായി. പൊതുസമ്മേളനം സംസ്ഥാന സമിതി അംഗം ചിന്ത ജയറാം ഉദ്ഘാടനം ചെയ്തു. എം ജെ ജേക്കബ് അധ്യക്ഷനായി. ഏരിയയിലെ 10 ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രവർത്തകരും വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ വ്യക്തികളും പൊതുജനങ്ങളും മനുഷ്യക്കോട്ടയിൽ പങ്കാളികളായി.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.